ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ കുഞ്ഞൊരു ഡേ my ലൈഫാണ്. അന്നേരം നിങ്ങൾക്ക് എൻ്റെ ഡേ my life കാണാനാണല്ലോ ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഡേ my life കാണിക്കുന്നത്. എൻ്റെ കൂട്ടുകാരെല്ലാം സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്താണെന്ന് വെച്ചാൽ കമൻറ്റിൽ കൂടി അറിയിക്കുക. അന്നേരം നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് രാവിലെ മക്കളൊക്കെ പോയി കഴിഞ്ഞാണ് നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയത് കേട്ടോ. കാരണം രാവിലത്തെ വീഡിയോ എടുപ്പൊന്നും നടക്കത്തില്ല, കൂട്ടയിടിയാണ്. എല്ലാവർക്കും രാവിലെ പോകണമല്ലോ. അന്നേരം നമുക്ക് ഈ ട്രൈപ്പോഡൊന്നും കൊണ്ട് വെക്കാൻ പറ്റത്തില്ല കേട്ടോ. അന്നേരം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോ ഒക്കെ എടുക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ നടക്കത്തില്ല. രാവിലത്തെ വീഡിയോ ഒരു തരത്തിലെടുക്കാൻ പറ്റത്തില്ല. അന്നേരം എല്ലാവരും എന്നോട് പറയും രാവിലെ മുതൽ ഉള്ള വീഡിയോ എടുക്കണേ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഇടാറുണ്ട്. അന്നേരം നമ്മൾ എടുക്കാൻ പറ്റുന്ന സമയത്തൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. അന്നേരം നമ്മൾ ഇന്ന് പോയി കഴിഞ്ഞാണ് വീഡിയോ ഒക്കെ എടുത്ത് അടുപ്പൊക്കെ കത്തിച്ച് തീയൊക്കെ ഒന്ന് പിടിപ്പിച്ച് നമ്മുടെ ചോറിനുള്ള വെള്ളമൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അന്നേരം നമുക്കിനി അരിയോട് ഇട്ട് കൊടുക്കാം. അന്നേരം ഇനി നമുക്കെന്താണ് ഒരു മീൻ പറ്റിച്ചതാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അന്നേരം മീൻ പറ്റിച്ചതിൻ്റെ റെസിപ്പി നിങ്ങളെല്ലാവരും ഒന്ന് കാണണം, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം കേട്ടോ. എന്നാലേ നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. എന്നിട്ട് നിങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ടോ എന്ന് കമൻറ്റ് ഇടണം കേട്ടോ. അങ്ങനെ നമ്മൾ അരിയൊക്കെ ഇട്ട് കഴിഞ്ഞ് പിന്നെ പുറത്തോട്ട് പോവാണ്. എന്നും നമുക്ക് ഒരു 1-2 ബക്കറ്റ് തുണിയുണ്ട് കഴുകാൻ കേട്ടോ. അന്നേരം ഞാൻ ആദ്യം തന്നെ മക്കളുടെ യൂണിഫോമൊക്കെയാണ് അങ്ങ് കഴുകിയിടുന്നത്. എന്നും ഉണ്ടല്ലോ നമുക്ക് കുഞ്ഞുങ്ങളുടെ യൂണിഫോമൊക്കെ രാവിലെ കഴുകിയിട്ടാലേ അത് ഉണങ്ങത്തുള്ളൂ കേട്ടോ. അന്നേരം ഇപ്പം നമ്മുടെ മഴയൊക്കെ മാറി വെയിലൊക്കെ ആയിട്ടുണ്ട്. അന്നേരം ഞാൻ രാവിലെ തന്നെ തുണിയൊക്കെ കഴുകി കഴിഞ്ഞ് മീൻ വെട്ടാമെന്ന് വിചാരിച്ച് അങ്ങനെ തുണിയൊക്കെ ഒന്ന് കഴുകുകയാണേ.
നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന അയല മീനാണ് കേട്ടോ. അന്നേരം ഒരുപാട് വലിയ അയലയല്ല, ഒരുപാട് ചെറിയ അയലയുമല്ല, ഒരു ഇടത്തരം അയലയാണ് കേട്ടോ. അന്നേരം മീൻ പറ്റിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തേങ്ങയൊക്കെ ഇട്ട് പറ്റിക്കുക എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അന്നേരം മീൻ വറ്റിക്കുക എന്നാണ് മറ്റേ നമ്മൾ മുളക് ഇടുന്നതിന് പറയുന്നത്. അന്നേരം ഞാനിന്ന് മീൻ പറ്റിച്ചാണ് എടുക്കുന്നത്, നമ്മുടെ കാന്താരിയൊക്കെ ഇട്ട് കേട്ടോ. അന്നേരം നമ്മൾ പുറത്ത് വന്നിരുന്ന് മീനൊക്കെ ഒന്ന് വെട്ടിയെടുക്കുകയാണ്. അന്നേരം ഇപ്പുറത്ത് എൻ്റെ പാത്രങ്ങളെല്ലാം ഞാൻ രാവിലെ തന്നെ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. അന്നേരം നമ്മുടെ ഇന്ദിര ചേച്ചിയൊക്കെ എപ്പോഴും എനിക്ക് കമൻ്റ് ഇടാറുണ്ട്, ബീന ഉണക്കുന്ന പോലെ തന്നെ ഞാനും വെയിലത്ത് വെച്ച് പാത്രങ്ങളൊക്കെ ഉണക്കിയെടുക്കാറുണ്ടെന്നൊക്കെ പറഞ്ഞ്. ചേച്ചി ബാംഗ്ലൂരാണ് താമസിക്കുന്നത് കേട്ടോ. എന്നിട്ടും ഇങ്ങനെ പാത്രങ്ങളൊക്കെ നമ്മുടെ നാട്ടിൻപുറത്തെ വീട്ടമ്മമാരെ പോലെ തന്നെ പുറത്ത് വെച്ച് ഇങ്ങനെ ഉണക്കുക എന്നൊക്കെ കേട്ടപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് അതിശയം തോന്നി കേട്ടോ. അന്നേരം നമ്മളെപ്പോലെ തന്നെ കുറേ വീട്ടമ്മമാരുണ്ടെന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അങ്ങനെ ഞാൻ വേണ്ട മീനൊക്കെ ഒന്ന് വെട്ടിയെടുക്കുകയാണ് കേട്ടോ. അന്നേരം അയല ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വെട്ടിയെടുക്കാൻ പറ്റും. അതിൻ്റെ തലയും വാലും ഒക്കെ കളഞ്ഞിട്ട് നമ്മളതിൻ്റെ രണ്ട് ഭാഗവും ഇങ്ങനെ ഇങ്ങനെ പിച്ചാത്തി കൊണ്ട് തന്നെ ഒന്ന് തേക്കും. പിന്നെ നമ്മൾ ഉപ്പിട്ട് കല്ലേലിട്ടൊന്ന് തേച്ചെടുക്കും കേട്ടോ. അന്നേരം ഈ സമയത്ത് വീഡിയോയ്ക്കൂടെ കാണുന്നില്ലെന്നേ ഉള്ളൂ, മാറി കുറച്ച് പൂച്ചക്കുട്ടന്മാരും കുട്ടിമാരും ഒക്കെ നിൽപ്പുണ്ട് കേട്ടോ. അന്നേരം ഞാൻ മീൻ വെട്ടുന്ന സമയത്ത് അവിടെ വന്നിങ്ങനെ ഇരിക്കും. ഞാൻ മീൻ തലയൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ ഞാൻ മീനൊക്കെ വെട്ടി അകത്ത് കൊണ്ട് വെച്ചിട്ട് നമ്മുടെ കാന്താരി ഒന്ന് പറിക്കാൻ വന്നതാണ്. പിന്നെ കുറച്ച് പഴുത്ത കാന്താരി നിൽപ്പുണ്ട് കേട്ടോ. അന്നേരം ഞാനോർത്തു അത് പറിച്ചിട്ട് നമുക്കിന്ന് മീൻ പറ്റിക്കാമെന്ന്. അന്നേരം ഈ മീൻ പറ്റിക്കുന്നതിന് കാന്താരി ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ അങ്ങനെ പറ്റിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് പറ്റിച്ച് നോക്കണം. എനിക്കിവിടെ കാന്താരി ഉള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇല്ലാത്തവർക്കൊന്നും പറ്റിക്കാൻ പറ്റത്തില്ല. കാന്താരിക്കൊക്കെ ഭയങ്കര വിലയാണ് കേട്ടോ. അങ്ങനെ ഇപ്പം നമുക്കുള്ളത് കൊണ്ടാണ്. ഇനിയിപ്പം വെള്ളം പൊങ്ങുന്ന സമയത്ത് ഈ കാന്താരിയൊക്കെ പോകും. അങ്ങനെ ഞാൻ മീനൊക്കെ വെട്ടി കുറച്ച് മീൻ വറക്കാനും എടുത്തിട്ടുണ്ട്. അതിനകത്തെ വലുത് നോക്കി പിന്നെ നമുക്ക് പറ്റിക്കാനും വേണം കേട്ടോ. അന്നേരം തേങ്ങയൊക്കെ പൊതിച്ച് ചേട്ടൻ രാവിലെ തന്നെ വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അന്നേരം ഞാനതൊക്കെ ഒന്ന് പൊട്ടിച്ച് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കുടിച്ചു കേട്ടോ. തേങ്ങ പൊട്ടിച്ച് കഴിഞ്ഞാൽ മക്കളുണ്ടെങ്കിൽ നമുക്ക് ഈ തേങ്ങാ വെള്ളം കിട്ടത്തില്ല, അവരില്ലാത്ത സമയത്തേ നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ തേണ്ട ഒന്ന് തേങ്ങയൊക്കെ ഒന്ന് ചിരണ്ടി എടുക്കാൻ വേണ്ടി പോവാണ്. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു ജോലി എന്ന് പറഞ്ഞാൽ ഈ തേങ്ങ ചിരണ്ടുന്നതാണ് കേട്ടോ. പക്ഷേ ഈ ഒരു ചിരവ മേടിച്ചാൽ പിന്നെ അത്രയ്ക്ക് എനിക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല. നല്ല ഈസിയായിട്ട് ചിരണ്ടാൻ പറ്റും കേട്ടോ. നമുക്കിഷ്ടമുള്ളിടത്ത് കൊണ്ട് വെച്ചിട്ട് നമുക്ക് ചിരണ്ടാൻ പറ്റും. അതുകൊണ്ട് ഈ ചിരവ മേടിച്ചാൽ പിന്നെ അത്ര ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. നേരത്തെ എനിക്ക് ഇഷ്ടമില്ലാത്ത ജോലി എന്ന് പറഞ്ഞാൽ തേങ്ങ ചിരണ്ടുന്നതായിരുന്നു.
തേങ്ങയൊക്കെ ചിരണ്ടി വെച്ച് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ചുമന്നുള്ളിയാണ് എടുക്കുന്നത് കേട്ടോ. ഇതിനകത്ത് കാണുമോയെന്ന് തോന്നുന്നില്ല, കാരണം വെയിലടിക്കുന്നതുകൊണ്ട് കറക്റ്റായിട്ട് കാണുന്നില്ല. ചുമന്നുള്ളിയാണ് ഞാനിങ്ങനെ തൊലി കളഞ്ഞെടുക്കുന്നത്. പിന്നെ കുറച്ച് ചുമന്നുള്ളിയും കുറച്ച് എന്താണ് കാന്താരി, പിന്നെന്താണ് കുറച്ച് ഇഞ്ചി, പിന്നെ കറിവേപ്പിലയും കൂടാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അന്നേരം നമ്മൾ ഇതെല്ലാം കൂടെ ഞെരടിയാണ് സാധാരണ നമ്മളിങ്ങനെ മീൻ പറ്റിക്കാറുള്ളത്. അന്നേരം ഇന്ന് ഞാൻ പറഞ്ഞില്ലേ വേറൊരു രീതിയിലാണ് ഞാൻ മീൻ പറ്റിച്ച് കാണിക്കുന്നത്. അങ്ങനെ നമ്മളുടെ അരപ്പിന് വേണ്ട തേങ്ങായും ചുമന്നുള്ളി കാന്താരിയും 2-3 വെളുത്തുള്ളിയൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം അതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സിക്കകത്തിട്ട് ചതച്ചെടുക്കാം കേട്ടോ. അരച്ചെടുക്കണ്ട, ചതച്ച് വാരിയെടുക്കാം. അന്നേരം നമ്മൾ ഒരു ചട്ടി വെച്ച് കഴിഞ്ഞാൽ അത് ചൂടായി കഴിഞ്ഞപ്പോഴത്തേന് ഒരു മുറി ഇഞ്ചി നല്ലവണ്ണം ഒന്ന് ചതച്ചാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് 2-3 ചോള പുളിയാണ്, കൊടംപുളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്, പിന്നെ ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മീനിന് ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ ഈ പീരയ്ക്കകത്ത് ഒഴിക്കത്തില്ലേ, അത് നമ്മളിത് പീരയ്ക്കകത്ത് ഒഴിക്കത്തില്ല, ഇതിനകത്ത് ഒഴിച്ചിട്ട് ഇത് വറ്റി വരണം കേട്ടോ. ഇതിനകത്ത് ഈ ഇഞ്ചിയുടെയും പുളിയുടെയും ഉപ്പിൻ്റെയും ഒക്കെ സത്ത് ഇറങ്ങി ഇത് വറ്റി വരും. അന്നേരം പിന്നെ നമ്മൾ ആ വറ്റി വരുന്ന സമയത്താണ് നമ്മൾ ഈ ചാലിച്ച് വെച്ചിരിക്കുന്ന ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഈ തേങ്ങാപ്പീര ഇട്ട് കൊടുത്തിട്ട് പിന്നെ വെള്ളം ഒഴിക്കത്തില്ല കേട്ടോ. അങ്ങനെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു മണമാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പുളിയുടെ ഇഞ്ചിയുടെ ഇഞ്ചിയാണ് ഇങ്ങനെ നമ്മൾ ചതച്ചിട്ടുകൊണ്ട് അതിനകത്ത് ഇങ്ങനെ പൊങ്ങിക്കാണുന്നത് കേട്ടോ, അല്ലാതെ വേറൊന്നുമല്ല. അതിനകത്തോട്ട് തന്നെ നമ്മൾ മഞ്ഞപ്പൊടി ഉപ്പും പുളിയും ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ അതെല്ലാം കൂടെ അതിൻ്റെ സത്തങ്ങ് ഇറങ്ങിക്കഴിയുമ്പം അത് വറ്റി വരും. അന്നേരം ആ വറ്റി വരുന്ന സമയത്ത് നമുക്ക് ഈ മീനിന് എന്തായാലും കുറച്ച് വെള്ളം നമ്മൾ തളിച്ച് കൊടുക്കുമല്ലോ പീര പറ്റിക്കുമ്പോഴത്തേന്, ഒത്തിരി വെള്ളമല്ല. അന്നേരം നമുക്ക് കുറച്ച് ഏറെ എന്താണ് മീനുണ്ടല്ലോ, കുഞ്ഞയലയല്ലായിരുന്നോ, അന്നേരം നമ്മൾ അതനുസരിച്ചാണ് ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതൊന്ന് നല്ലവണ്ണം വറ്റി വരുമ്പോഴത്തേന് നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന പീരയോട് ഇട്ട് കൊടുക്കണം.
അതൊന്ന് വറ്റി വരുന്ന സമയത്ത് നമ്മൾ ഈ മീൻ വറക്കാനുള്ള ഇതിനകത്തോട്ട് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഞാനൊന്ന് പുരട്ടി വെക്കുകയാണ് കേട്ടോ. അന്നേരം അതവിടെ ഇരിക്കട്ടെ. ആ സമയത്ത് നമ്മുടെ ഈ മീനിൻ്റെ ഈ വെള്ളമൊക്കെ നല്ലവണ്ണം തന്നെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഈ വറ്റി വന്ന വെള്ളത്തിലോട്ട് നമ്മുടെ ഈ അരപ്പില്ലേ, തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇട്ട് കൊടുക്കാം. അന്നേരം ഈ അരപ്പ് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് അതിനകത്ത് കിടന്ന് ഒന്ന് വെന്തോട്ട് കേട്ടോ. അത് കഴിഞ്ഞ് വേണം നമുക്ക് ഈ മീൻ ഇട്ട് കൊടുക്കാൻ വേണ്ടി. അന്നേരം നമ്മൾ ഈ മീൻ ഇട്ട് കഴിയുമ്പോൾ ഈ മീനിനകത്തൊന്നും വെള്ളം ഇറങ്ങുമല്ലോ. അന്നേരം നമ്മൾ ഈ അരപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അന്നേരം ഈ പുളിയും ഉപ്പും ഇഞ്ചിയുടെ എല്ലാം ഒരു സത്ത് ഇറങ്ങിയിട്ട് ഇതുകൂടി ഇട്ട് കൊടുത്തപ്പോഴത്തേന് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി മീൻ പറ്റിച്ചതായിരുന്നു. നമ്മൾ ഇത്രയും നാളും പറ്റിക്കുന്നതിനെക്കാട്ടിലൊക്കെ വ്യത്യസ്തമായ ഒരു മീൻ പറ്റിച്ചതായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേന് നമ്മുടെ ഈ മീൻ പെറുക്കി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അന്നേരം ഈ മീൻ ഇട്ട് കൊടുത്ത് കഴിയുമ്പോഴത്തേന് ഈ മീനിനകത്തൊന്നും വെള്ളം ഇറങ്ങുമല്ലോ. അന്നേരം നമ്മൾ ഈ മീൻ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് ഇപ്പം ഇതൊക്കെ ഉടയാതെ നമുക്ക് ഈ മീനും ഇതിൻ്റെ അരപ്പും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അന്നേരം നമ്മൾ വെള്ളം ഒന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. അതിൻ്റെ വെള്ളം വറ്റി വന്നപ്പോൾ നമ്മൾ മീനോട് ഇട്ട് കൊടുത്തു, ഈ അരപ്പും ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ ഇത് പൊടിയാതെ ഇങ്ങനെ ഒന്ന് തട്ടി നമ്മുടെ ഇതിൻ്റെ അരപ്പെല്ലാം ഇതുമായിട്ടൊന്ന് മിക്സാക്കി ഒന്ന് അടച്ച് കൊടുക്കാം. ഇത് കഴിയുമ്പോൾ നമ്മുടെ ഈ മീനിനകത്തുനിന്ന് തന്നെ വെള്ളം ഇറങ്ങും. അന്നേരം നമ്മുടെ ഈ മീനൊന്നും ഒരുപാട് വേകേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമ്മളൊക്കെ ഒരുപാട് നേരം വെച്ച് മീൻ വേവിക്കാറുണ്ട്. അങ്ങനെ മീനൊക്കെ ഒരുപാട് ഒരു 5 മിനിറ്റ് കൂടുതലൊന്നും മീൻ വേവിക്കേണ്ട കാര്യമില്ല, കാരണം അത് പൊടിഞ്ഞു പോകും. അന്നേരം ഞാനിവിടെ 5 മിനിറ്റേ മീൻ വേവിക്കുന്നുള്ളൂ കേട്ടോ. അന്നേരം അതിൻ്റെ മുകളിലൊക്കെ നമുക്ക് പച്ചക്കറിവേപ്പിലയോട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് അടച്ച് വെക്കാമേ. അന്നേരം നമ്മുടെ ഈ മീനോടൊന്ന് വറുത്തെടുക്കാം. അന്നേരം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ വെറുതെ പറയുവല്ല, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു, ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു കേട്ടോ. ഇപ്പം കാന്താരിയോടൊക്കെ ഇട്ടുകൊണ്ടാണോ ഇത്ര ടേസ്റ്റെന്ന് എനിക്കറിയത്തില്ല. ഈ ആദ്യം തന്നെ നമ്മൾ ഈ പുളിയും ഇഞ്ചി എല്ലാം ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ സത്തങ്ങ് ഇറങ്ങിയിട്ടാണല്ലോ നമ്മൾ ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അന്നേരം രാവിലെ ഞാൻ കുറച്ച് ചമ്മന്തി അരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഉണ്ട ചമ്മന്തി, അതാണ് അവിടെ കാണിച്ചത്. അന്നേരം നമ്മുടെ മീൻ വറുത്തതും മീൻ പറ്റിച്ചതും ഒക്കെ ഇവിടെ റെഡി ആവുന്നുണ്ട്. അന്നേരം ഉച്ചക്കത്തെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയാണ്. കൂട്ടുകാർ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക കേട്ടോ.
കണ്ടോ, നമ്മുടെ മീനിനകത്തുനിന്ന് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അന്നേരം നമ്മുടെ മീൻ ഇങ്ങനെ വെച്ച് വെള്ളം ഒഴിച്ചില്ലെങ്കിൽ തന്നെ മീനിനകത്തുനിന്നും ഒക്കെ ഇങ്ങനെ വെള്ളം ഇറങ്ങും കേട്ടോ. അന്നേരം നമ്മുടെ മീൻ പറ്റിച്ചതിനകത്ത് ഞാൻ വേറെ വെള്ളം ഒന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് ഈ മീൻ അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. നമ്മുടെ ചട്ടിക്കകത്തിരുന്ന് ഇങ്ങനെ വറ്റിക്കോളും, നല്ല ചൂട് മൺചട്ടിയല്ലേ. അന്നേരം ഇനി നമുക്ക് ഓഫ് ചെയ്തിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അന്നേരം നമ്മുടെ മീൻ പറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അന്നേരം നമ്മുടെ മീൻ പറ്റിച്ചത് നല്ലതായിട്ട് പറ്റി വന്നിട്ടുണ്ട്. കപ്പയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല സൂപ്പറായിരുന്നു കേട്ടോ. കപ്പയ്ക്ക് പറ്റിയ മീൻ പറ്റിച്ചതാണ്. അന്നേരം ഞാൻ ഈ മീൻ പറ്റിച്ചത് കണ്ടുടനെ ചോറൊക്കെ എടുത്തുകൊണ്ട് വന്നു കേട്ടോ കഴിക്കാൻ വേണ്ടി. കാരണം ടേസ്റ്റ് അപാരമാണിതിന്. മറ്റുള്ള മീൻ പറ്റിച്ചതിനെയൊക്കെ അപേക്ഷിച്ച് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അന്നേരം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അന്നേരം ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.